ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ബർത്ത്ഡേ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലിങ്ക് യൂസ് ചെയ്യുക. ഇതിനകത്ത് ഫോട്ടോസ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രീസെറ്റായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റ് എടുക്കാൻ നേരത്തെ അവിടെയായിരിക്കും കാണാൻ സാധിക്കുന്ന ഡൗൺലോഡ് ചെയ്ത ഇരുപത്തി മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്ന നേരത്ത് ഇങ്ങനെയും കാണാൻ സാധിക്കുന്നത്. സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാൻ നേരത്തായിരിക്കും ഇത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴെ നോക്കാൻ നേരത്ത് ഇവിടെ ഒരുപാട് ഗ്രീൻ ലെയറുകളായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്തിട്ട് ഫോട്ടോസുകൾ ഇവിടെ ഈ ഗ്രീനിൽ നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്ത ലെയറിനകത്ത് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ ലാസ്റ്റായിട്ട് നമുക്കൊരു സിംഗിൾ പി എൻ ജി ഫോട്ടോയും എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആദ്യം നമുക്ക് ഈ ഇതിനകത്ത് വരുന്ന ഫോട്ടോ അലൈറ്റ് മോഷൻ തന്നെ എഡിറ്റ് ചെയ്താൽ മതി. ലാസ്റ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് ശേഷം വരുന്നത് ഒരു പി എൻ ജി ഫോട്ടോയാണ്. അതിന് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ഫോട്ടോയൊക്കെ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ആദ്യം തന്നെ അലൈറ്റ് മോഷൻ്റെ തന്നെ ഹോം പേജ് എടുക്കുക. അലൈറ്റ് മോഷൻ തന്നെ ഹോം പേജിനകത്താണ് നമ്മൾ ആദ്യത്തെ റേഷ്യോ ഉള്ള ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ആഡ് ചെയ്യേണ്ടത് പി എൻ ജി ഫോട്ടോ ആയിരിക്കണം. പി എൻ ജി ഫോട്ടോയും എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഫസ്റ്റിലത്തെ ഗ്രൂപ്പിനകത്ത് വരുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് അലൈറ്റ് മോഷൻ എടുക്കുക, സോറി അതിൻ്റെ ഹോം പേജ് എടുക്കുക. ഹോമിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ one point one aspect ratio select ചെയ്യുക. വൺ പോയിൻറ്റ് വൺ താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫോട്ടോ നേരെയാക്കിയ ശേഷം ഇത് നമുക്ക് ഫോട്ടോ ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യണം. കറക്റ്റ് മൂവ് ആൻഡ് ആർട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ടെല്ലാം കൊടുത്ത ശേഷം നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് താഴെയായിട്ട് current frame as P N G എന്ന ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ നിങ്ങൾ പത്ത് ഇരുപത്തെട്ട് ഫോട്ടോസുകൾ ഈ ആസ്പെക്ട് റേഷ്യോ തന്നെ ആദ്യം തന്നെ എഡിറ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് ഈ ആസ്പെക്ട് റേഷ്യോ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുപത്തെട്ട് ഇരുപത് ഇരുപത്തെട്ട് ഫോട്ടോകളും വേണ്ടി വരും. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ current frame as P N G click ചെയ്യുക, ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യുക. അടുത്തായിട്ട് ഞാൻ പറയുന്നത് പി എൻ ജി ഫോട്ടോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങളൊരു ഫുൾ സ്ക്രീൻ ഫോട്ടോ എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കുക. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ ആഡ് ചെയ്യേണ്ട ഒരു ഫുൾ സ്ക്രീൻ ഫോട്ടോ ആയിരിക്കണം. ഞാൻ ഏതെങ്കിലും ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കാണിച്ചു തരാം. തൽക്കാലം നമുക്ക് ഈ ഫോട്ടോ ആഡ് ചെയ്യാം. ഇവിടെ ഒരു ഫോട്ടോ നമുക്ക് ഏതെങ്കിലും ഫുൾ സ്ക്രീൻ ആയിട്ടുള്ള ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ആ തൽക്കാലം ഇത് കൊടുക്കാം. കൊടുത്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ മൂന്നാമത് കൊടുത്തിരിക്കുന്ന റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നതിനകത്ത് നമുക്കിത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ ഇങ്ങനെയുള്ള ഈ ഒരു ഒരു ഫോട്ടോ മാത്രം മതി നമുക്ക് പി എൻ ജി ഫോട്ടോ. അത് നമ്മൾ നെറ്റ് ഓണാക്കിയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുന്നിടത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറിയിട്ട് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. അത് മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറിയിൽ സേവ് ആകുന്നതാണ്. ഇത്രയെല്ലാം ഫോട്ടോയിൽ എഡിറ്റ് ചെയ്യുക. ഇരുപത്തെട്ട് ഫോട്ടോയും ഈ പി എൻ ജി ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഫുൾ പ്രോജക്റ്റ് ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെടുക്കുക. അതെടുത്ത ശേഷം താഴെ പ്രോജക്റ്റ് ബട്ടണെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ചെയ്യുന്ന ഇരുപത്തിമൂന്ന് ഫുൾ പ്രോജക്റ്റ് എടുക്കുക. എടുത്ത ശേഷം നമുക്ക് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യാൻ നമുക്ക് താഴെയായിട്ട് ഇവിടെ താഴെ മുതൽ നമുക്ക് ഗ്രൂപ്പുകൾ കാണാൻ സാധിക്കും. ഈ ഗ്രൂപ്പിനകത്താണ് നമ്മൾ എഡിറ്റ് ചെയ്ത one point one aspect ratio photo add ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ മൂന്ന് ലെയറുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് നടുക്ക് കൊടുത്ത് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ വൺ പോയിൻറ്റ് വൺ ആസ്പെക്ട് റേഷ്യോയുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാണുന്നുണ്ടല്ലോ, നമ്മളൊരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ നിങ്ങൾ ബാക്കി എല്ലാ ഫോട്ടോയും ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ താഴെ ഞാൻ അടുത്ത് വേറെ ഗ്രൂപ്പിൽ കാണിച്ചു തരാം. എല്ലാ ഗ്രൂപ്പിനകത്തും ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ ഈ ഗ്രൂപ്പ് എടുക്കും, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നു. അതിനകത്ത് സെൻട്രലിലെ ഗ്രൂപ്പ് കളർ ഗ്രീൻ കളറിൽ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. നമ്മൾ വൺ പോയിൻറ്റ് ആസ്പെക്ട് റേഷ്യോയുള്ള ഫോട്ടോ ആഡ് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ ബാക്കി ഇരുപത്തെട്ട് ഫോട്ടോസുകളും നിങ്ങൾ ഇതുപോലെ തന്നെ ഗ്രൂപ്പിനകത്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ഗ്രൂപ്പിനകത്തും ഇതുപോലെയുള്ള നടുക്കത്തെ സെൻറ്ററിലുള്ള ഗ്രീൻ ലെയറിനകത്ത് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെയാണ് ലാസ്റ്റ് നമ്മളൊരു പി എൻ ജി ഫോട്ടോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണുന്നുണ്ട്, ഇവിടെ എല്ലാം ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിനകത്തൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ ചേഞ്ച് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന P N G photo start ചെയ്യുന്നത് ഇരുപത്തിരണ്ട് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ് മുതലാണ്. ആ P N G photo top ഏറ്റവും ടോപ്പിലോട്ട് വരിക. ഏറ്റവും ടോപ്പിലോട്ട് വരുന്നതിനകത്ത് നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. ഏറ്റവും ടോപ്പിൽ നിന്ന് സെക്കൻഡ് സെക്കൻഡ് ലാസ്റ്റ് കിടക്കുന്നത് കാണുന്നുണ്ടല്ലോ. Crazy Creation Malayalam എന്ന് ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ ഇവിടെ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ പി എൻ ജി ഫോട്ടോ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു ബർത്ത്ഡേ വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാം. കംപ്ലീറ്റ് എഡിറ്റ് ചെയ്ത ശേഷം ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു ബർത്ത്ഡേ വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.